أعوذ بالله من الشيطان الرجيم. الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. 262-ാമത്തെ വചനം, നാലാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ അൽഹംദുലില്ലാ വിശദീകരിച്ചു കഴിഞ്ഞു. അതിൽ സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദൻ, അതാണ് നമ്മൾ മന്നും അതയും വിശദീകരിച്ചല്ലോ, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. സഹോദരങ്ങളെ, ഇത് വളരെ വലിയൊരു വിഷയമാണ്. ഈ സദഖ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഗൗനിക്കാതെ പോകുന്ന ഒരു വിഷയം. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ വലാ യൻളുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹു അവരോട് ഖിയാമത്ത് നാളിൽ സംസാരിക്കുകയില്ല, അള്ളാഹു അവരിലേക്ക് നോക്കുകയില്ല, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. എന്താണ് ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹു സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു വർത്തമാനം പറയൂല, അവരോടുള്ള കോപം കാരണം. അതവർക്കുള്ളൊരു ശിക്ഷയാണ്. അവരിലേക്ക് നോക്കൂല എന്ന് പറഞ്ഞാൽ എന്താ? വലാ യൻളുറു ഇലൈഹിം എന്ന് പറഞ്ഞാൽ അത് ശിക്ഷയുടെ ഏറ്റവും കടുപ്പുള്ള അവസ്ഥയാണ്. അള്ളാഹു അവരിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കൂല. വലാ യുസക്കീഹിം എന്ന് പറഞ്ഞാൽ അവരെ സംസ്കരിക്കൂല, അവരെ ശുദ്ധിയാക്കൂല എന്നുവെച്ചാൽ അവരുടെ പാപങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് ശുദ്ധിയാക്കൂല. അതിനൊക്കെ പുറമെ വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയുള്ള ശിക്ഷയുണ്ട്. നിങ്ങൾക്കറിയാം ഏതാ ഈ വിഭാഗം എന്നുള്ളത്? ശരിക്കും ശ്രദ്ധിച്ചോളി. ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അൽ മന്നാനു ബിമാ അഅ്താന, അൽ മന്നാനു ബിമാ അഅ്താ. സുബ്ഹാനല്ലാഹ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കൊടുത്തു, ഔദാര്യം കൊടുത്തു, ദാനം കൊടുത്തു, പക്ഷേ അതിന് ശേഷം അതെടുത്ത് പറയാം.
അതെ, എടുത്തു പറഞ്ഞവനെ ബുദ്ധിമുട്ടിക്കുക, ഇത് ഭയങ്കരമാണ്, ഇതൊരിക്കലും പാടില്ലാത്തതാണ്. മനസ്സിലായി? നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, ഇതൊരിക്കലും വരരുത്. കാരണം ഇതവൻ്റെ മനസ്സിലുണ്ടായാൽ മതി, നാവിലുണ്ടായാലും മനസ്സിലുണ്ടായാലും പ്രവൃത്തിയിലുണ്ടായാലും ഒക്കെ ഇത് ഈ മന്നാകും. മനസ്സിലായില്ലേ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. രണ്ടാമത്തേത് നബി പറഞ്ഞത്, നമ്മളെ വിഷയം അതാണ്, എന്നാലും ഞാൻ ആ രണ്ടെണ്ണം കൂടി പറഞ്ഞു. രണ്ടാമത്തേത് നബി പറഞ്ഞത് വൽ മുസ്ബിലു ഇസാറഹു, വസ്ത്രം നിലത്തിട്ട് വലിച്ചു നടക്കുന്ന ആൾ, പറയണ്ടല്ലോ, അഹങ്കാരമാണത്. അവസാനത്തേത് വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്, കള്ളസത്യം ചെയ്ത് ചരക്ക് വെക്കുന്ന ആൾ. ഇത് മൂന്നും നോക്കി നിങ്ങൾ, ഇതിനെ ചേർത്ത് പറഞ്ഞത്, മണ്ണിനെ ചേർത്ത് പറഞ്ഞത് ഇതിലേക്കാണ്. എന്താ കാരണം? മറ്റൊരിക്കൽ നബി പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖുൻ വലാ മുദ്മിനു ഖംറിൻ. മന്ന് നടത്തുന്നവനും മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവനും ഈ മദ്യത്തിന് അടിമയായവനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല. നോക്കി നിങ്ങൾ ചേർത്ത് പറഞ്ഞത് എന്തുമായിട്ടാണെന്നുള്ളത്, എത്ര ഗൗരവമാണ് വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞാനിതിങ്ങനെ വിശദീകരിക്കാനുള്ള കാരണം. നമുക്കൊരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മളെടുത്ത് കൊടുത്താൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇന്നലെ പറഞ്ഞതുപോലെ അത് മറന്നു പോവുക. ഒരിക്കലും അവനെ വ്രണപ്പെടുത്തരുത്, അവൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തരുത്. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് വിടുക, മനസ്സിലായി? അല്ലാതെ അവൻ്റെ മുഖത്ത് നോക്കി മുഖം ചുളിക്കുക, അല്ലെങ്കിൽ എന്തേടോ പോകുന്നു എന്ന് ചോദിക്കുക, അങ്ങനെ ചില വാക്കുകളുണ്ടല്ലോ. ഇതൊക്കെ ഭയങ്കരമായ ഗൗരവമുള്ള വാക്കുകളാണ്. ഇതൊന്നും പാടില്ല, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ശരിക്ക് ശ്രദ്ധിക്കണം. സത്യത്തിൽ ഈ സദഖയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നന്മയാണ്, ദാതാവിൻ്റെ നന്മയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു പാവപ്പെട്ടവനെ വല്ലതും ദാനം ചെയ്തിട്ട് ഞാനവന് ഇന്നത് കൊടുത്തു, അതുകൊണ്ട് അവന് ഇന്നെ ഗുണമുണ്ടായി, ഇങ്ങനെ പറയരുത്. അത് വളരെ മോശമായ സ്വഭാവമാണ്. അങ്ങനെ ചെയ്യുന്നവരുടെ ലക്ഷ്യം, ആ ദാനത്തിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ വജ്ഹല്ല, മറിച്ച് ഈ ദാനം കൈപ്പറ്റിയ ഈ പാവപ്പെട്ടവനെ നിന്ദിക്കലാണ്, അവനേക്കാൾ എളിയവനാണ് ഞാനെന്ന് സ്ഥാപിക്കലാണ്.
മനസ്സിലായില്ലേ? ഇതൊരിക്കലും നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായില്ലേ? ശാരീരികമായി ദ്രോഹം പാടില്ല, അവനെ ചൂഷണം ചെയ്യാൻ പാടില്ല, ഇതൊന്നും പാടില്ല. ഇതൊക്കെ നമ്മളുടെ സദഖയുടെ മൂല്യം ചോർന്നു പോകാൻ കാരണമാകും. നോക്കൂ, നമ്മളെങ്ങനെയാണ് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ പഠിപ്പിച്ചത്, അതല്ലേ ഇനി വല്ല സാഹചര്യവും ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ വെളിപ്പെടുത്തുക. അതല്ലാതെ ഒരിക്കലും ഇത് വാങ്ങിയവൻ്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. മനസ്സിലായില്ലേ? വാങ്ങിയ ആളുകൾ അവർ സ്വയം പ്രേരിതരായി കൊടുത്തവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയോ അവർക്ക് സേവനങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് വേറെ കാര്യം. മനസ്സിലായല്ലോ? അതല്ല ഇത് പറഞ്ഞത്. വല്ല സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊട്ടിഘോഷിക്കുക, അതിൻ്റെ പേരിൽ ജനങ്ങളുടെ അംഗീകാരം കിട്ടണം, ആദരവ് കിട്ടണം എന്നാഗ്രഹിക്കുക, ഇതൊക്കെ സത്യത്തിൽ നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ശരിക്കും മനസ്സിലാക്കാം. നോക്കൂ, ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ നമ്മൾ സദഖ ചെയ്താൽ അവിടെയാണ് ഈ വചനത്തിൻ്റെ ബാക്കി ഭാഗം. എന്താ ഉള്ളതവന്? അവന് ലഹും അജ്റുഹും ഇൻദ റബ്ബി, അള്ളാഹുവിൻ്റെ അടുത്ത് പ്രത്യേകമായ അജ്റുണ്ട്, പ്രതിഫലമുണ്ട്. അതാണ് ഈ ഇരട്ടി ഇരട്ടി കൊടുക്കുമെന്ന് പറഞ്ഞത്, 700 ഇരട്ടി കൊടുക്കുന്നൊക്കെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞല്ലോ, ഒരു കാരക്കൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ തയ്യിബ്, ഒരു കാരക്കൻ്റെ അത്ര നല്ല സമ്പാദ്യത്തിൽ സദഖ ചെയ്താൽ അള്ളാഹു നല്ലത് സ്വീകരിക്കുള്ളൂ. അങ്ങനെ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്നത് വളർത്തും. നിങ്ങളൊരു ചെറിയ കുതിരക്കുട്ടിയെ വളർത്തുന്നത് പോലെ, എന്നിട്ടത് വലിയ മല പോലെ വലുതാകും. സുബ്ഹാനല്ലാഹ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? എന്നിട്ടോ തീർന്നില്ല, ആ പ്രതിഫലം മാത്രമല്ല ഉള്ളത്. പിന്നെന്താ പറയുന്നത്? ഇനിയാണ് ഏറ്റവും മനോഹരമായ വശം, വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർ ദുഃഖിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, അവർക്ക് ഭയമില്ല, അവർ ദുഃഖിക്കൂല. മനസ്സിലായില്ലേ? ഇത് പരലോകത്തല്ല, ദുനിയാവിലും അങ്ങനെ തന്നെ. ദുനിയാവിലും ദാനധർമ്മം നടത്തുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതിൻ്റെ പേരിൽ നാളെ ഞാൻ ഫക്കീറാകും, നിർധനരാകും, ഞാൻ കഷ്ടപ്പെടും, ഇങ്ങനെയുള്ളൊരു പേടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചെലവഴിച്ചത് കൈവിട്ടു പോയല്ലോ എന്ന് പറയുന്ന ദുഃഖം അതൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഒരിക്കലും ഉണ്ടാവില്ല. അത് നമ്മൾ മനസ്സിലാക്കണം ശരിക്കും. മറിച്ച് ഭയങ്കര സന്തോഷം ഉണ്ടാകുക.
കൊടുത്തവനും സന്തോഷം, വാങ്ങിയവനും സന്തോഷം. അങ്ങനെ കൊടുത്തവൻ്റെയൊക്കെ സന്തോഷം എത്രയായിരിക്കും എന്നറിയാം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് സത്യത്തിൽ ഇത് സഹോദരങ്ങളെ നൽകുന്നത്. ഞാൻ ഓർക്കാണ്, ഒരു ദിവസം എൻ്റെ നാട്ടിലുള്ളൊരു വളരെ ദരിദ്രനായ ഒരു മനുഷ്യൻ, അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കടമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ എന്നെ ഒരു സംഖ്യ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്ക് കൊടുക്കണം. അപ്പം എനിക്ക് ഇയാളെയാണ് ഓർമ്മ വന്നത്. ഞാൻ ഇയാളെ തെരഞ്ഞുപോയി റോട്ടിൽ വെച്ചാണ് കാണുന്നത് ഇയാളെ. അദ്ദേഹത്തിനത് കൊടുത്തു. ഒരിക്കലും അദ്ദേഹം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത അത്രയും നല്ല ഒരു സംഖ്യയാണ്. ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനത് കൊടുത്തപ്പോൾ അദ്ദേഹം റോട്ടിലൊരു സുജൂദ് ചെയ്തിട്ട്, റോട്ടിലൊരു സുജൂദ്, എന്നിട്ട് ഇയാൾ കരയാണ് എഴുന്നേറ്റ് നിന്നിട്ട്. എന്താ വെച്ചാൽ കടം കൊണ്ട് വീർപ്പുമുട്ടിയ ഒരാളാണ്. കടം എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി ഉറങ്ങാൻ കഴിയില്ല മനുഷ്യന്. പകലാണെങ്കിൽ അതിലേറെ അപമാനമാണ്, നാട്ടിക്കിറങ്ങാൻ വയ്യ. അതാണ് മാറുകയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്തൊരു സ്നേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റേതല്ല, ഇതൊരു മനുഷ്യനെന്നെ ഏൽപ്പിച്ചതാ, അത് നിങ്ങളാണ് അതിൻ്റെ അവകാശി. ഇതിൽ നോക്കൂ, അദ്ദേഹത്തിനുണ്ടായ ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ചെലവഴിക്കൽ എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, ദുനിയാവിൽ അതുകൊണ്ട് സന്തോഷമുണ്ടാകും, ആഖിറത്തിൽ പറയാനില്ലല്ലോ, അതിലേറെ വലിയ സന്തോഷമുണ്ടാകും. ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലാണ് അറിയുക സഹോദരന്മാരെ, അനുഭവിച്ചിട്ടുണ്ടെങ്കിലാണ് അറിയുക. അതുകൊണ്ട് നമ്മൾ നൽകുന്നത് എങ്ങനെയാകണം, അതാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, സലാസുൻ മൻ ഫഅലഹുന്ന ഫഖദ് തഅമ തഅമൽ ഈമാൻ. മൂന്ന് കാര്യം ചെയ്താൽ അദ്ദേഹത്തിന് ഈമാനിൻ്റെ രുചി ആസ്വദിക്കേണ്ട വിധം ആസ്വദിക്കാൻ കഴിയുന്ന. ഒന്നാമത്തേത് മൻ അബദ അല്ലാഹ വഹ്ദഹു വ അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തു, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നുറപ്പിച്ചിട്ട്. രണ്ട്, വാഅത സകാത മാലിഹി തയ്യിബതൻ ബിഹാ നഫ്സുഹു റാഫിദത്തൻ അലൈഹി കുല്ല ആമിൻ. അതാണ് രണ്ടാമത്തത്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുത്തത് തയ്യിബത്തൻ ബിഹാ നഫ്സ്, ഭയങ്കരമായ ഇഷ്ടത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി അങ്ങനെ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈമാനിൻ്റെ രുചി നമ്മളറിയും. മൂന്നാമത്തേത് നബി പറഞ്ഞത് വലാ യുഅത്തിൽ ഹറമത വല ദറനത വലൽ മരീളത വല ശറത ലഈമത വലാകിൻ മിൻ വസതി അംവാലിക്കും.
മൂന്നാമത്തെ അതാണ്. സക്കാത്ത് കൊടുത്തപ്പോൾ അതിൽ മോശമായത് കൊടുത്തിട്ടില്ല. പ്രായമായത്, ഒന്നിനും പറ്റാത്തത്, രോഗം വന്ന ഒട്ടകം ഒന്നുമല്ല കൊടുത്തത്. മറിച്ച് മിൻ വസത്തി അംവാലിക്കും, സമ്പത്തിൻ്റെ ഒരു മധ്യമ ഭാഗത്ത് നിന്ന്, ഏറ്റവും മുന്തിയതല്ല ഏറ്റവും താഴ്ന്നതുമല്ല, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കണത് എന്താ? ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുക. അപ്പം ഇതായിരിക്കണം സഹോദരന്മാരെ നമ്മുടെ രീതി. അതാണ് ഈ വചനത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ദാനം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആയിരിക്കണം. അല്ലാഹു തആല ഇങ്ങനെ ദാനം ചെയ്യുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ.